ഇന്ന് കോവയ്ക്ക കൊണ്ടൊരു സ്പെഷ്യൽ ഫ്രൈ ആണ്. സാധാരണ നമ്മൾ കോവയ്ക്ക വെട്ടിക്കഴിഞ്ഞാൽ കോവയ്ക്ക നീളത്തിൽ മൂന്നോ നാലോ ആയിട്ട് അരിഞ്ഞ് അത് വറുത്തെടുക്കാറില്ലേ പതിവ്. ഇന്ന് അങ്ങനെയല്ല, കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. കോവയ്ക്ക രണ്ടറ്റവും മുറിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വയ്ക്കണം. വെള്ളമൊന്നും പാടില്ല. പിന്നെ ഉൾഭാഗം ചുവന്നു തുടങ്ങിയ കോവയ്ക്ക കഴിയുന്നത് ഒഴിവാക്കണം. നല്ല പച്ച കോവയ്ക്ക എടുത്താൽ മതി. ഇനി കോവയ്ക്ക ഫ്രൈക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. 2 കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്, 4 വെളുത്തുള്ളി, വലുതായതുകൊണ്ട് 4 എണ്ണം, ചെറുതാണെങ്കിൽ ഒരു 8 എണ്ണം വരെ എടുക്കാം. ഇനി വേണ്ടത് മുളകാണ്. അത് പഴുത്തതോ പച്ചയോ ആവാം. നമ്മുടെ എരിവിനനുസരിച്ച് 8ഓ 9ഓ എടുക്കാം. 1 ടീസ്പൂൺ മേലെ ഉപ്പ്. ഇനി 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള അല്പം വെള്ളവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പ് നമുക്ക് മുഴുവൻ ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ അരപ്പേ നമ്മുടെ ഈ കോവയ്ക്ക ഫ്രൈക്ക് ആവശ്യമുള്ളൂ. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് മറ്റു കറികൾക്ക് ഉപയോഗിക്കാം. ഇതാ ഇപ്പോൾ കോവയ്ക്കയൊക്കെ നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഒരു കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ച് അത് ചതച്ചെടുക്കണം. ചതച്ച് 2 കഷ്ണമായിട്ടൊന്നും പോകരുത്, പരസ്പരം വിട്ടു പോകരുത്. വറുക്കാനായിട്ട് എണ്ണയിലിടുമ്പോൾ ഇത് 2 കഷ്ണമായിട്ടൊന്നും പിളർന്നു പോകുന്ന തരത്തിലായിരിക്കരുത്, ഒറ്റ പീസായിട്ട് തന്നെ ഇരിക്കണം. ഇനി ബാക്കിയുള്ള കോവയ്ക്കയും ഇതേപോലെ ചതച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ അരപ്പിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എടുത്ത് 1 ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ലൂസ് പരുവത്തിലാക്കി വയ്ക്കാം. കോവയ്ക്കയുടെ അകത്തേക്കൊന്നും നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മസാല ഒരല്പം ലൂസാണെങ്കിൽ കോവയ്ക്കയുടെ ഉള്ളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. കുറച്ച് മുളക് പൊടി കൂടെ ആവശ്യമുണ്ട്, അതും എടുത്ത് വയ്ക്കണം. ഇനി ഓരോ കോവയ്ക്കയും ആ മസാലയിൽ മുക്കിയതിന് ശേഷം മുളക് പൊടി ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്ത് വയ്ക്കണം. ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ മസാല പോരാന്ന് തോന്നിയാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല കുറച്ച് ചേർത്തിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത്, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഈ മസാല മിക്സ് ചെയ്യാൻ കേട്ടോ. ഇതാ ഇപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്കിത് നല്ല ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഈ കോവയ്ക്ക ഞാൻ 2 തരത്തിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന രീതിയിലും പിന്നെ സാധാരണ അധികം എണ്ണയില്ലാതെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ എണ്ണയിൽ മുക്കി പൊരിച്ചതിനാണ് കുറച്ചുകൂടെ അധികം ടേസ്റ്റായിട്ട് തോന്നിയത്. രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ അടുത്ത തവണ കോവയ്ക്ക മേടിക്കുമ്പോൾ ഇതേപോലെ ചതച്ചെടുത്തിട്ട് ഒന്ന് വറുത്ത് പൊരിച്ച് കഴിച്ചു നോക്കണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.